നമസ്കാരം, real news. ഉണ്ണികുളം ജി യു പി school സംസ്ഥാനപാതയുമായി ബന്ധിപ്പിക്കുന്ന ഉണ്ണികുളം ബൈപാസ് റോഡ് നാടിന് സമർപ്പിച്ചു. റോഡിന്റെ ഉദ്ഘാടനം കെ എം സച്ചിൻ ദേവ് എം എൽ എ നിർവഹിച്ചു. മൂന്നാം വാർഡിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും എൽ എസ് ജി ഡി ഫണ്ടും സംയുക്തമായി ഉപയോഗിച്ച് ഇന്റർലോക്ക് പതിച്ചാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. നാട്ടുകാരുടെ സജീവ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് നിജിൽ രാജ് അധ്യക്ഷനായി.
ഉണ്ണികുളം ജി യു പി സ്കൂൾ സംസ്ഥാനപാതയുമായി ബന്ധിപ്പിക്കുന്ന ഉണ്ണികുളം ബൈപ്പാസ് റോഡാണ് നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. മൂന്നാം വാർഡിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും എൽ എസ് ജി ഡി ഫണ്ടും സംയുക്തമായി ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. റോഡ് മൊത്തം ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. റോഡിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് കെ എം സച്ചിൻ ദേവ് എം എൽ എ നിർവഹിച്ചു. നാട്ടുകാരുടെ സജീവ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം നടന്നത്.
ഇത് ഈ നാടിന്റെ ഒരു വലിയ മഹത്തായ ഉത്സവം എന്നുള്ള നിലയിലേക്കുള്ളൊരു പ്രതീതി ഉയർത്തി. നിങ്ങളുടെ സാന്നിധ്യമാണ് ഈ പരിപാടിയുടെ പ്രൗഢഗംഭീരത എന്ന് ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. നല്ല വാദ്യ വാദ്യമേളങ്ങൾ, എവിടെയും കാണാത്തൊരു അസാധാരണമായൊരു കാഴ്ച. കുട്ടികളും യുവജനങ്ങളും വളരെ സജീവമായി ഇതിന്റെ സംഘാടനത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മൂന്നാം വാർഡ് മെമ്പറുമായ നിജിൽ രാജ് ചടങ്ങിൽ അധ്യക്ഷനായി.
ആ പ്രതിസന്ധികളൊക്കെ മറികടന്നുകൊണ്ടാണ് നമ്മൾ ഈ റോഡിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയത്. അതിനെല്ലാവരുടെ സഹകരണമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളെ ഉദ്യോഗസ്ഥന്മാരെ, ഞാൻ എന്റെ എസ് ഉൾപ്പെടെ, ഇവിടുന്ന് സ്ഥലം മാറിപ്പോയ എസ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ക്ഷണിച്ചു വരുത്തി, എ ഇപ്പോഴത്തെ വന്ന എ ഉൾപ്പെടെ, തൊഴിലുറപ്പ് എ, ബ്ലോക്ക് എ, എല്ലാവരും നല്ല രൂപത്തിലേക്ക് നമ്മൾ സഹായിച്ചുകൊണ്ടാണ് ഈ യജ്ഞം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. എന്തായാലും ജനങ്ങൾ ഇവിടെ ഒരു കൂട്ടം ആളുകളുടെ സ്വപ്നം, ചെറുപ്പക്കാരുടെ ഇടയിൽ വിവിധ രാഷ്ട്രീയമായി, വിവിധ ആശയപരമായി, വിവിധ മതമായിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഞങ്ങളെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരാശയം, ഒരു ഒരു ഉദ്ദേശം, ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഞങ്ങൾ ഇവിടെ മുന്നോട്ടെടുക്കുന്നത്.
ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ വനജ, ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ ബിച്ചു ചിറക്കൽ, ഒന്നാം വാർഡ് മെമ്പർ വിപിൻ, രണ്ടാം വാർഡ് മെമ്പർ സി കെ ജിഷ, ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പർ ശ്രീധരൻ മലയിൽ, സ്വാഗത സംഘം ചെയർമാൻ മുഹമ്മദ് അലി, ഷമീർ തുടങ്ങിയവർ സംസാരിച്ചു. Contractor Govindan Kottoor, N R E G A E Anagha എന്നിവരെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. realnewsbalussery.